പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബിഗ് സ്കാം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിൽ നടന്ന വലിയ സ്കാമുകളെ കുറിച്ചാണ് നമ്മൾ ഈ പരമ്പരയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് പുതിയ പുതിയ ഓരോ ചരിത്രവുമായി നിങ്ങളുടെ മുന്നിലെത്താൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരിക്കൽ ഇന്ത്യയിലെ പ്രമുഖ വ്യവസായിയും കിങ്ഫിഷർ എയർലൈൻസിന്റെ ചെയർമാനുമായിരുന്ന വിജയ് മല്യയുടെ കഥയാണ്. വിജയ് മല്യയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിങ്ഫിഷർ എയർലൈൻസിന്റെ ചെയർമാൻ എന്ന നിലയിൽ മല്യ തന്റെ ആഡംബര ജീവിതശൈലിക്കും ഉയർന്ന ബന്ധങ്ങൾക്കും പേരുകേട്ട ആളായിരുന്നു. എന്നാൽ ആഡംബരത്തിന് പിന്നിൽ സാമ്പത്തിക തട്ടിപ്പുകളുടെയും വഞ്ചനയുടെയും സങ്കീർണമായ ഒരു കഥ തന്നെയുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ കിങ്ഫിഷർ എയർലൈൻസ് വളരെ ആവേശത്തോടെയാണ് ആരംഭിച്ചത്. ഇന്ത്യയിലെ വിമാനയാത്രയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു പ്രീമിയം എയർലൈൻസ് സൃഷ്ടിക്കുക എന്നതായിരുന്നു മല്യയുടെ കാഴ്ചപ്പാട്. ആഡംബര സൗകര്യങ്ങളും സ്റ്റൈലിഷ് ബ്രാൻഡിങ്ങും കിങ്ഫിഷർ എയർലൈൻസിന് അതിവേഗം ജനപ്രീതി നേടിക്കൊടുത്തു. എന്നിരുന്നാലും കിങ്ഫിഷർ എയർലൈൻസിന് വർദ്ധിച്ചു വരുന്ന ഇന്ധന ചെലവും മറ്റ് എയർലൈൻസിൽ നിന്നുള്ള കടുത്ത മത്സരവും താങ്ങുവാൻ കഴിഞ്ഞില്ല. കിങ്ഫിഷർ എയർലൈൻസ് നിലനിൽക്കാൻ പാടുപെട്ടപ്പോൾ Mallya I D B bank, S B I, P N B, Bank of Baroda എന്നിവ ഉൾപ്പെടെ വിവിധ ബാങ്കുകളിൽ നിന്ന് കോടികൾ വായ്പയെടുത്തു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ എയർലൈൻസിനെ സഹായിക്കുന്നതിനാണ് ബാങ്കുകൾ വായ്പ നൽകിയതെങ്കിലും പകരം അവ വ്യക്തിപരമായ സുഖഭോഗങ്ങൾക്കും തന്റെ തന്നെ മറ്റു കമ്പനികളുടെ കടങ്ങൾ തീർക്കുന്നതിനുമായി മല്യ ഉപയോഗിച്ചു. അങ്ങനെ ബാങ്കുകൾക്ക് വലിയ കടങ്ങൾ അവശേഷിപ്പിക്കുകയും ഇന്ത്യ കണ്ട വലിയ തട്ടിപ്പുകളിൽ ഒന്നായി ഇത് മാറുകയും ചെയ്തു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര ഏജൻസികളും മല്യയുടെ ബിസിനസ് ഇടപാടുകളെ കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി. തുടർന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ, വഞ്ചന എന്നീ കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തപ്പെട്ടത്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും തന്റെ മറ്റു കമ്പനികളുടെ കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിനുമായി ആയിരക്കണക്കിന് കോടി രൂപ മല്യ വഴിവിട്ട് ചെലവഴിച്ചതായി ഇ ഡി കണ്ടെത്തി. ആരോപണങ്ങൾ ഗുരുതരമായതോടെ വിജയ് മല്യ കെട്ടിപ്പൊക്കിയ ബിസിനസ് സാമ്രാജ്യം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. തുടർന്ന് അതിവിദഗ്ധമായി രാജ്യത്തെ കബളിപ്പിച്ച് രണ്ടായിരത്തി പതിനാറിൽ മല്യ ഇന്ത്യ വിട്ടു. പിന്നീട് ഇ ഡി മല്യയെ ഒളിച്ചോടിയ സാമ്പത്തിക കുറ്റവാളിയായി പ്രഖ്യാപിച്ചു. മല്യ അഭയം തേടിയ യു കെയിൽ നിന്ന് മല്യയെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ എല്ലാ ശ്രമങ്ങളും മന്ദഗതിയിലായതിനാൽ മല്യയെ ഇതുവരെ ഇന്ത്യക്ക് കിട്ടിയില്ല. ഈ കേസ് വിദേശത്തുള്ള ഇന്ത്യൻ കുറ്റവാളികളെ ഇന്ത്യക്ക് കൈമാറുന്നതിനുള്ള നമ്മളുടെ നിയമങ്ങളുടെ പോരായ്മ വെളിവാക്കുന്നു. ഒളിച്ചോടിയ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള അധികാരികളുടെ താല്പര്യമില്ലായ്മയ്ക്കുള്ള ഉത്തമ ഉദാഹരണമായാണ് മല്യയുടെ ഈ കേസ് മാറുന്നത്. തുടർന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ, ഓഹരികൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ബംഗ്ലാവുകൾ എന്നിവ ഉൾപ്പെടെ മല്യയുടെ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ പിടിച്ചെടുത്തു. ഭാവിയിൽ ഇത്തരം കേസുകൾ തടയുന്നതിന് വേണ്ട മെച്ചപ്പെട്ട സംവിധാനങ്ങളുടെ ആവശ്യകത വിജയ് മല്യ സ്കാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ശേഷം കിങ്ഫിഷർ എയർലൈൻസിന്റെ ആസ്തികൾ വിറ്റ് കടങ്ങൾ തിരിച്ചു പിടിക്കാൻ ബാങ്കുകൾ നടപടികൾ സ്വീകരിച്ചു. വിജയ് മല്യ കേസ് കോർപ്പറേറ്റ് അത്യാഗ്രഹത്തിന്റെയും സാമ്പത്തിക ദുർവിനിയോഗത്തിന്റെയും അനന്തരഫലങ്ങളുടെ മുന്നറിയിപ്പ് നൽകുന്ന കഥയാണ്. ഇത്തരം കേസുകൾ വീണ്ടും ഇന്ത്യയിൽ ആവർത്തിക്കാതിരിക്കാൻ ഭരണാധികാരികളും ജനങ്ങളും ജാഗ്രത പുലർത്തേണ്ട കാലത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ബിഗ് സ്കാമിന്റെ പുതിയ ഒരു എപ്പിസോഡുമായി അടുത്ത തിങ്കളാഴ്ച ഇതേ സമയം കാണാം. Good bye.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.